എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്റെ മനസ്സിൽ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ തോന്നുന്ന ഒരു കാര്യം കേട്ടോ. നമ്മൾ കഴിവുള്ളവരെ അംഗീകരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അതിൽ വർണ്ണ ജാതി വിവേചനങ്ങൾ ഒന്നും ഇല്ല എന്നുള്ളതാണൊരു സത്യമായ കാര്യം. അത് കഴിവുള്ള ആൾക്കാരെ നമ്മുടെ കേരളീയർ തീർച്ചയായിട്ടും അംഗീകരിക്കും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മണിച്ചേട്ടൻ. അല്ലാണ്ട് ഞാൻ കറുത്ത വർഗ്ഗക്കാരനാണ്, ഞാൻ പുലയനാണ്, ഞാൻ ഈഴവനാണ്, അങ്ങനെയൊന്നും നമ്മുടെ കേരളത്തിൽ പറയേണ്ട കാര്യമില്ല. സമൂഹത്തിൽ അങ്ങനെയൊരു വേർതിരിവില്ല. ഈ പഠിക്കുന്ന കാലത്ത് കുട്ടികൾക്ക് തന്നെ നമ്മൾ ഒന്ന് മനസ്സിലാക്കാം. ജാതിയൊന്നും അറിയാണ്ടേ പ്രേമത്തിലും പ്രണയത്തിലൊക്കെ പെട്ടുപോകുന്ന എത്രയും ബന്ധങ്ങളുണ്ടെന്നറിയോ. പിന്നീട് അത് അറിഞ്ഞു കഴിയുമ്പോൾ കുടുംബക്കാർക്കാണ് പിന്നെ പ്രശ്നം വരിക. അങ്ങനെയുള്ള ആത്മഹത്യകളും കൊലപാതകങ്ങളും ഒക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു വേർതിരിവില്ല. നമ്മൾ ഒന്നിച്ചിടപെടുന്ന സമയത്ത് ഞാൻ പുലയനാണോ, ഞാൻ നായരാണോ, ഞാൻ നമ്പൂതിരിയാണോ എന്നൊന്നും പറഞ്ഞിട്ടല്ല സൗഹൃദങ്ങൾ രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ഏത് നിലയിലും നമ്മുടെ കേരളം ആകെ മാറി. പഴയ എത്ര 10, 50, 60, 70 വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളം, ആ കേരളത്തിനെ ഇന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കേരളം ഒരുപാട് മാറി. കേരളം അങ്ങനെയൊരു വർണ്ണ വിവേചനത്തിൽ പെട്ടുകിടക്കുന്ന ഒരു കേരളമല്ല ഇപ്പോൾ കേരളം. നമ്മുടെ ആളുകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളൊരു ഭക്ഷണശാലയിൽ കയറി ചെന്നിട്ട് ഇത് കറുത്തവന്റെ ഭക്ഷണമാണോ വെളുത്തവന്റെ ഭക്ഷണമാണോ എന്ന് അറിഞ്ഞിട്ടാണോ നമ്മൾ കഴിക്കുന്നത്? അല്ല. നമ്മൾക്കിപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതികളേ ഇല്ല. ഇനി ആരും അങ്ങനെ ഊട്ടി ഉറപ്പിച്ച് കൊണ്ടുവരണ്ട എന്നുള്ളതാണ് എന്റെ ഒരു തോന്നൽ. അത് ശരിയല്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ്, നമ്മൾ സഹോദരങ്ങളാണ്. ഇവിടെ ജാതി പറയേണ്ടതോ അല്ലെങ്കിൽ വർണ്ണം പറയേണ്ടതോ ആയ കാര്യങ്ങളൊന്നുമില്ല. ചിലരൊക്കെ പെട്ടുപോലെ അങ്ങനെ പറഞ്ഞിട്ട് ഇന്നാൾ തന്നെ ഒരു പ്രമുഖ വ്യക്തി മാപ്പ് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പറയാം, ഇപ്പോൾ ഒരു കറുത്തവനാണ്, ഞാൻ താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങി എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. അതുപോലെ ഓ എന്താ പറയാമെന്ന് മറന്നുപോയി. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെല്ലാവരും നല്ല കലാകാരനാണോ, നല്ലൊരു വ്യക്തിയാണോ, നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമയാണോ, നമ്മളെല്ലാവരും അംഗീകരിച്ചിരിക്കും. ഈ നമ്മുടെ പ്രശസ്ത സിനിമാ താരം നമ്മുടെ ഭാനുപ്രിയ ഒന്നാന്തരം കറുമ്പിയ. അതുപോലെ ഇപ്പോൾ ഉണ്ട് യൂട്യൂബറിലൊരു നല്ലൊരു ഒരു ഉണ്ടപ്പത്തി നല്ല കറുത്തൊരു കുട്ടി, ആള് ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്നുണ്ട്. എത്ര ഭംഗിയാ കുട്ടി കാണാനും അഭിനയവും അതിന്റെ കണ്ണും.
കറുപ്പിലും വെളുപ്പിലും ഒന്നും അല്ല, നമ്മുടെ ശരീര അവയവങ്ങളൊക്കെ നല്ല ഭംഗിയുള്ളതാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ആ കുട്ടീനെ എനിക്ക് അങ്ങനെയായിട്ട് തോന്നിയത്. നല്ല ഉണ്ടപ്പത്തിയ, എന്നാലും നല്ല കഥ പറയുന്ന കണ്ണുകളും അങ്ങനെ. അപ്പോൾ സാധ്യതകൾ ഉണ്ട് ഒരുപാട് നമ്മുടെ കലാരംഗത്ത്. ആ കഴിവുണ്ടാവണം. കഴിവുള്ളവരെ തീർച്ചയായിട്ടും അംഗീകരിക്കും. അതിന് ഞാൻ അവിടെ ചേരിയിലുണ്ടായതാ, ഞാൻ ഇവിടെ ഉണ്ടായതാ, ഞാൻ അവിടെ ഉണ്ടായതാ, അതൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളാരെങ്കിലും അത് ചോദിക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരു കലാകാരനെ അവൻ ഏതാ ജാതി എന്ന് ചോദിക്കുന്നുണ്ടോ? ഇല്ല. കഴിവുള്ളവനെ നമ്മൾ അംഗീകരിക്കും. ഉത്തമ ഉദാഹരണം നമ്മുടെ മണിച്ചേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ മലയാളികളുള്ള അത്ര കാലത്തോളം ജീവിച്ചിരിക്കും മനുഷ്യ മനസ്സുകളിൽ. കാണാത്ത ആൾക്കാരായ ഇനി വരും തലമുറകളൊന്നും അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെയോ ഒന്നും മറക്കില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ കഴിവുള്ള എല്ലാവരെയും ജാതി മതങ്ങളൊന്നും നിറം ഒന്നും നോക്കാണ്ട് നമ്മുടെ മലയാളികൾ അംഗീകരിക്കും. അപ്പോൾ ഇതെനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തോന്നിയൊരു കാര്യമാണ് കേട്ടോ. എന്തിനാ വെറുതെ ഞാൻ അതാണ്, ഞാൻ കറുത്തവനാണ്, ഞാൻ ഇതാണ്, ഇതാണ് ഒന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ അങ്ങനെയൊക്കെ എത്ര പടിക്കെട്ട് നമുക്ക് കയറാൻ പറ്റും ഈ ജാതിയുടെ പേരും പറഞ്ഞിട്ട്? ഇല്ല. മണിച്ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടാണോ കയറുന്നത്? അല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട്. എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ആൾ പറയാറുണ്ട്, ഞാൻ അതായിരുന്നു, ഞാൻ ഇതായിരുന്നു, എൻ്റെ അച്ഛൻ അങ്ങനെ, എൻ്റെ അമ്മ, അതൊക്കെ പറയാറുണ്ട്. അതിപ്പോൾ നമ്മൾ ആരായാലും പറയില്ലേ, ഏത് ജാതിപ്പെട്ടവനായാലും പറയില്ലേ, എൻ്റെ കുടുംബം ഇതാണ്, എൻ്റെ അച്ഛൻ ഇതാണ്, എൻ്റെ സഹോദരൻ ഇതാണ്, അത് പറയും. അത് ജാതി നോക്കിയിട്ടൊന്നുമല്ല. അപ്പോൾ കലാഭവൻ മണിച്ചേട്ടനെ പോലെ നല്ലൊരു കലാകാരന്മാരായിട്ട് ഈ കറുത്ത വർഗം എന്നൊക്കെ പറയുന്ന, കറുത്തവൻ വെളുത്തവൻ എന്നൊക്കെ പറയുന്ന എല്ലാവരും നല്ല ഉയർന്നു വരട്ടെ. ജാതി പറയുന്നതിനോട് മൊത്തത്തിൽ ആർക്കും താല്പര്യമില്ല, അത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. നല്ല കലയാണോ അംഗീകരിച്ചിരിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. അതേത് കലയായിക്കോട്ടെ അംഗീകരിച്ചിരിക്കും, സപ്പോർട്ട് ചെയ്യും. കേരളീയർ അങ്ങനെയാണ്.